ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി ചേർന്ന സർവകക്ഷി യോഗം അവസാനിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദേശം സർവകക്ഷി യോഗത്തിൽ കേന്ദ്രമന്ത്രിമാർ അവതരിപ്പിച്ചു. നിർണായക ഘട്ടത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ പ്രധാനമന്ത്രിയുടെ ആഹ്വാനം. രാഷ്ട്രം ഒറ്റക്കെട്ടായി ഭീകരതയെ നേരിടുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് രാഹുലും മല്ലികാർജുൻ ഖർഗെയും യോഗത്തിനെത്തിയിരുന്നു. വിവരങ്ങളുമായി ഗൗതം അനന്ത നാരായണൻ ചേരുകയാണ്. ഗൗതം, കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂർ എന്താണ് എന്ന് വിശദീകരിച്ചിരിക്കുന്നു പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സർവകക്ഷി യോഗത്തിൽ. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദേശം കേന്ദ്രമന്ത്രിമാർ അവതരിപ്പിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഈ യോഗം അവസാനിച്ചിരിക്കുന്നു. ഈ യോഗത്തിനകത്ത് ചില സുപ്രധാനമായ കാര്യങ്ങൾ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഈ യോഗത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ചും അതോടൊപ്പം ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്താണ് എന്നതിനെപ്പറ്റിയും വിശദീകരിച്ചത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലൊന്ന് ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഒരു തുടർ പ്രക്രിയയാണ് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇതിൻ്റെ ആദ്യ ഘട്ടമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഏതാണ്ട് 21ഓളം ഭീകര കേന്ദ്രങ്ങൾ പാകിസ്ഥാനിൽ കൃത്യമായി സ്കെച്ച് ചെയ്ത് അതിൽ 9 എണ്ണം, ഏറ്റവും പ്രധാനപ്പെട്ട 9 എണ്ണം ലഷ്കറിൻ്റെയും ജെയ്ഷയുടെയും ആസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 9 കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. ഇനിയും സാഹചര്യങ്ങൾക്കനുസരിച്ച് വീണ്ടും ഇത് തുടരും എന്ന കൃത്യമായ സന്ദേശം ഈ സർവകക്ഷി യോഗത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഒപ്പം രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയ മറ്റൊരു കാര്യം, അനാവശ്യമായ പ്രകോപനം ഭാരതം പോലെ ഒരു രാഷ്ട്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകത്തില്ല എന്നൊരു സന്ദേശം കൂടി നൽകുന്നുണ്ട്. അതായത് നമുക്കറിയാം, ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും പ്രകോപനങ്ങൾ ഉണ്ടായി, അതിന് ശക്തമായ രീതിയിലുള്ളൊരു തിരിച്ചടി സൈന്യം പാകിസ്ഥാനിൽ തന്നെ നൽകുന്നു. അതോടൊപ്പം തന്നെ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തുന്ന പ്രകോപനത്തിന് ശക്തമായ മറുപടി എന്ന നിലയിൽ പാക് പോസ്റ്റുകൾ ഉൾപ്പെടെ ലക്ഷ്യം വെച്ചുകൊണ്ട് india മറുപടി നൽകുന്നുണ്ട്. അതിലുപരി പാകിസ്ഥാൻ ചെയ്യുന്നത് പോലെ അനാവശ്യമായ പ്രൊവോക്കേഷൻ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകത്തില്ല എന്ന കാര്യം കൂടി പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുകയാണ്. അതിൽ അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം, ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ളൊരു ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം എന്ന് പറയുന്നത്. ഇത്രയധികം ജനസംഖ്യയുള്ള ജനാധിപത്യത്തിന്റെ ആ മഹത്തരമായ സന്ദേശം ലോകത്തിനായി പകർന്നു നൽകുന്ന ഒരു രാഷ്ട്രമാണ്. അതിനാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് അനാവശ്യമായ പ്രകോപനങ്ങൾ ഉണ്ടാകത്തില്ല. എന്നാൽ അവിടെ നിന്നും പ്രകോപനം ഉണ്ടായി കഴിഞ്ഞാൽ കൃത്യമായ മറുപടി നൽകുകയും ചെയ്യും എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ യോഗത്തിനകത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ എന്നത് തുടർച്ചയായി നടക്കാൻ പോകുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതിൻ്റെ തുടർ പ്രതിഫലനങ്ങൾ ഉണ്ടാകും എന്ന കാര്യം കൂടി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. അതേസമയം പ്രതിപക്ഷ പാർട്ടികൾ മറ്റു ചില വിഷയങ്ങൾ കൂടി ഉന്നയിച്ചു. അതിലൊന്ന്, നേരത്തെ തന്നെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് ഒരു പ്രത്യേക പാർലമെന്റ് സമ്മേളനം ഈ വിഷയം ചർച്ച ചെയ്യാനായി വിളിക്കണം എന്നുള്ളതാണ്. ഇന്നും ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള india സഖ്യത്തിലെ പാർട്ടികൾ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വേണം എന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികൾ മറ്റൊരു വിഷയം ഈ യോഗത്തിൽ ഉന്നയിച്ചത്, നിലവിൽ ഈ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തെറ്റായ പ്രചരണം. അതായത് ഇന്നലെ ഭാരതത്തിന്റെ ഭാഗത്ത് നിന്നും ഓപ്പറേഷൻ സിന്ദൂർ നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചില അന്തർദേശീയ മാധ്യമങ്ങൾ, അൽ ജസീറ പോലുള്ള മാധ്യമങ്ങളും നടത്തുന്നൊരു പ്രചരണം, ഭാരതത്തിന്റെ 5 പോർവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടുള്ളതാണ്. അൽ ജസീറയും അതോടൊപ്പം തന്നെ ചൈനീസ് അനുകൂലമായ ചില മാധ്യമങ്ങളുമൊക്കെ ഈ വാർത്ത കൃത്യമായി എടുത്ത് പ്രചരിപ്പിക്കുന്നുമുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നത് സംബന്ധിച്ചുള്ളൊരു ചോദ്യം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഈ സർവകക്ഷി യോഗത്തിലുണ്ടായി. അപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഈ ആവശ്യം ഒന്ന് ഇതുമായി ബന്ധപ്പെട്ടൊരു നിജസ്ഥിതി വേണമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ പ്രത്യേക പാർലമെന്റ് സമ്മേളനം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചു. അതേസമയം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദീകരണമാണ് ഈ യോഗത്തിൽ നൽകിയത്. ഒപ്പം നമ്മുടെ നിലപാട് എന്താണ്, അത് ഓപ്പറേഷൻ സിന്ദൂർ പോലെ ഭീകരതയ്ക്കെതിരെയുള്ള നിലപാടുകൾ തുടരും. എന്നാൽ അനാവശ്യ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ഒരു പ്രശ്നം ബോധപൂർവം ഉണ്ടാക്കാനുള്ളൊരു ശ്രമം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ ഭാരതം അതിന് ശ്രമിക്കില്ല എന്ന കാര്യം കൂടി ഈ യോഗത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. ദേവിക.
ഗൗതമതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദേശം കേന്ദ്രമന്ത്രിമാർ വായിച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റക്കെട്ടായി തന്നെ നമ്മൾ ഈ ഒരു നിർണായക ഘട്ടത്തിൽ ഒരുമിച്ച് നിൽക്കാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാഷ്ട്രം ഒറ്റക്കെട്ടായി ഭീകരതയെ നേരിടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, വളരെ നിർണായകമായൊരു ചർച്ച ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായി പ്രധാനമന്ത്രി നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവരങ്ങളെല്ലാം വിശദീകരിച്ച് നൽകുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കൃത്യമായ തിരിച്ചടി ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഇതൊരു തുടക്കമായി മാത്രം കണ്ടാൽ മതി എന്ന് പ്രധാനമന്ത്രി പറയുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ടല്ലോ.
ദേവിക, ഭീകരതയ്ക്കെതിരെ കടുത്ത നിലപാട് തുടരുമെന്ന സന്ദേശമാണ് ഈ സർവകക്ഷി യോഗത്തിനകത്തും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദേശം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ യോഗത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഭാരതം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ നാടിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്ന ഭീകരതയെ നേരിടും. അതിനെല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ രാഷ്ട്രീയത്തിന് അതീതമായ രാഷ്ട്രം എന്ന ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകണമെന്ന സന്ദേശം പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചു. ആ സന്ദേശം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ യോഗത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അതേസമയം ഈ സർവകക്ഷി യോഗം ഒരു ഭാഗത്ത് നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ 7 ലോ കല്യാൺ മാർഗിലെത്തിയാണ് ഇപ്പോഴത്തെ അതിർത്തിയിലെ സാഹചര്യങ്ങൾ ഉൾപ്പെടെ അജിത് ഡോവൽ ധരിപ്പിച്ചത്. നേരത്തെ ഈ നമ്മുടെ ഭാരത ഭാഗത്ത് നിന്ന് മിന്നലാക്രമണം നടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസം പകൽ സമയത്ത് അജിത് ഡോവൽ പ്രധാനമന്ത്രിയെ കണ്ടുകൊണ്ട് ഈ നടക്കാൻ പോകുന്ന ഓപ്പറേഷന്റെ കൃത്യമായ വിശദാംശങ്ങൾ നൽകി. അതിനുശേഷം അദ്ദേഹം മടങ്ങിക്കഴിഞ്ഞ അന്ന് രാത്രിയിലാണ് ഭാരതത്തിന്റെ പോർവിമാനങ്ങളിൽ നിന്നും ഈ മിസൈലുകൾ പാകിസ്ഥാനിലെ ജിഹാദി സ്കൂളുകൾക്ക് മുകളിലേക്ക് വർഷിച്ചത്. അതിനാൽ സ്വാഭാവികമായും ആ നടന്ന ഓപ്പറേഷന്റെ കൃത്യമായ പ്ലാനിങ്ങും മറ്റും പ്രധാനമന്ത്രിയെ ഡോവൽ ധരിപ്പിക്കുന്നു. അതിനുശേഷം അന്ന് രാത്രിയിൽ ഭാരതം അവിടെ മിസൈൽ വർഷം നടത്തുന്നു. ഇന്നിപ്പോൾ ഒരുപക്ഷെ എത്തിയിരിക്കുന്നത് ഈ അതിർത്തിയിലെ സാഹചര്യങ്ങൾ എന്താണ് എന്ന് സംബന്ധിച്ച് പ്രധാനമന്ത്രിയെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിർത്തിയിൽ അശാന്തി വളരെ രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം നേരത്തെ തന്നെ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘനം തുടർച്ചയായി നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ വെടിയുതിർത്തു. പൂഞ്ച് സെക്ടറിൽ ഏതാണ്ട് 13 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. നിരവധി ഭവനങ്ങൾ തകർത്തിട്ടുണ്ട്. ഭാരതത്തിന്റെ ഭാഗത്ത് നിന്നും ശക്തമായ പ്രത്യാക്രമണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങൾ കൃത്യമായി പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നിപ്പോൾ 7 ലോ കല്യാൺ മാർഗിലേക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എത്തിയത്.
ഗൗതം, ഇനിയും നിർണായക ചർച്ചകൾ വരും മണിക്കൂറുകളിലും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ? കാരണം ലാഹോറിലടക്കം പാകിസ്ഥാൻ പടയൊരുക്കങ്ങൾ നടത്തുകയാണ് ഭാരതത്തെ ഭയന്ന്. പക്ഷേ ആഭ്യന്തര പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ പാകിസ്ഥാന് സാധിക്കുന്നില്ല എന്നത് വളരെ വ്യക്തമായി കഴിഞ്ഞ മണിക്കൂറിലെ സ്ഫോടനങ്ങൾ കണക്കിലെടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഭാരതത്തിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങൾ ഇനി വരുന്ന മണിക്കൂറുകളിലും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ദേവിക, പഹൽഗാമിന് ശേഷം തിരക്കിട്ട ചർച്ചകൾ ഈ നോർത്ത് ബ്ലോക്കും സൗത്ത് ബ്ലോക്കും ഒക്കെ കേന്ദ്രീകരിച്ച്, ഞാൻ നിൽക്കുന്നതിന് പിന്നിൽ ഉള്ള നോർത്ത് ബ്ലോക്ക് സൗത്ത് ബ്ലോക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ തുടരുകയാണ്. ഇതിന്റെ തുടർച്ച എന്ന നിലയിലാണ് ഇന്നിപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയെ കണ്ടത്. ഒപ്പം ഭാരതം ഈ പാകിസ്ഥാനിലെ സാഹചര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. കാരണം അവിടെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൂടി ഇതിനിടയിൽ രൂപപ്പെട്ട് വരുന്നുണ്ട്. ഒന്ന്, ഭാരതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾക്കൊപ്പം ആഭ്യന്തര പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ പാകിസ്ഥാനിൽ നടന്നിരിക്കുന്ന രണ്ട് സംഭവങ്ങൾ. നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമായിട്ടുള്ള ലാഹോറിൽ ഉണ്ടായിട്ടുള്ള സ്ഫോടനം, ആ സ്ഫോടനം സംബന്ധിച്ച് ഇപ്പോഴും പാകിസ്ഥാൻ പ്രതികരിച്ചിട്ടില്ല. അതെന്ത് തരത്തിലുള്ള സ്ഫോടനമാണ്, അല്ലെങ്കിൽ ആ സ്ഫോടനത്തിന്റെ സ്വഭാവം എന്താണ് എന്നതിനെ പറ്റിയുള്ള വിശദീകരണം ഇപ്പോഴും ഈ പാകിസ്ഥാൻ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല. മറിച്ച് പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത് അത്തരമൊരു സ്ഫോടനം ഈ ലാഹോർ നഗരത്തിൽ ഉണ്ടായി, അത് 3 സ്ഥലത്തായി ഉണ്ടായി, സൈറനുകൾ മുഴങ്ങി എന്നുള്ളതാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് പ്രതികരിക്കാൻ പാകിസ്ഥാൻ സർക്കാരോ അതല്ലെങ്കിൽ സൈന്യമോ ഇപ്പോഴും തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ തുടർച്ചയായി പാകിസ്ഥാൻ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ബലൂച്ച് പ്രവിശ്യയിലാണ് മറ്റൊരു സംഭവം ഇന്നിപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. ബലൂചിസ്ഥാനിൽ 2 സ്ഥലങ്ങളിലായി ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാന്റെ 14 സൈനികർ കൊല്ലപ്പെടുകയാണ്. രണ്ടിടത്തും കുഴിബോംബുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ബലൂചിസ്ഥാനിലൂടെ കടന്നു പോകുകയായിരുന്ന പാകിസ്ഥാന്റെ 2 മിനി ട്രക്കുകൾക്കടിയിൽ ഈ വാഹനം കടന്നു പോകുന്ന ഘട്ടത്തിൽ കുഴിബോംബുകൾ പൊട്ടിത്തെറിച്ചു. അങ്ങനെയാണ് 14 പാകിസ്ഥാൻ പട്ടാളക്കാർ ഇപ്പോൾ ബലൂചിസ്ഥാനിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിലുള്ളൊരു സ്ഫോടനത്തിൽ പാകിസ്ഥാൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ആഭ്യന്തര പ്രശ്നങ്ങൾ പാകിസ്ഥാനെ രൂക്ഷമായി അലട്ടുന്നു. ഒരു ഭാഗത്ത് ബലൂചിസ്ഥാനെ വിമോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ പോരാട്ടം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മറിച്ച് 948 ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന സ്വതന്ത്ര നാട്ടുരാജ്യത്തെ പാകിസ്ഥാൻ പിടിച്ചടക്കിയത് മുതൽ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അന്ന് മുതൽ തന്നെ പാകിസ്ഥാനിൽ നിന്നും തങ്ങൾക്ക് മോചനം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടം ബലൂചിസ്ഥാന്റെ മണ്ണിൽ നടക്കുന്നു. പിന്നീട് അത് ബലൂച് ലിബറേഷൻ ആർമി എന്ന ഒരു വിമോചന സംഘടന, ചെറുപ്പക്കാരെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീവ്ര സ്വഭാവമുള്ള സംഘടന രൂപീകരിച്ചു. ആ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയും അതോടൊപ്പം ചൈനീസ് അധികൃതർക്കെതിരെയും, കാരണം അവിടെ ഈ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ സാമ്പത്തിക ഉന്നതി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായ ചൈനയുടെ താല്പര്യം അടിസ്ഥാനമാക്കിയുള്ളതാണ് ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി.
ശരി.
ആ ഇടനാഴി കടന്നു പോകുന്നതും ഈ ബലൂചിസ്ഥാൻ മേഖലയിലൂടെയാണ്. അതിനാൽ ബലൂചിസ്ഥാന്റെ വിഭവസമൃദ്ധമായ ആ മണ്ണിനെ കൃത്യമായി ചൈനയും പാകിസ്ഥാനും ചൂഷണം ചെയ്യുന്നു എന്ന വികാരം അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. അതിനാൽ തന്നെ ബലൂച് ലിബറേഷൻ ആർമി വലിയ തോതിലുള്ള പോരാട്ടം പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ നടത്തുന്നു. അതിന്റെ ഭാഗമായി ഇന്നിപ്പോൾ 14 സൈനികരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. നേരെ മറിച്ച് ലാഹോറിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ സ്ഫോടനം നടന്നു എന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും ഈ ആഭ്യന്തര സംഘർഷം പാകിസ്ഥാനിൽ നടക്കുന്നതിനെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്.